അതെ, ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. സാധാരണ നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാനും ഉമ്മയും മോനും മാത്രമേ കാണുള്ളൂ. ഇന്ന് നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ വീട്ടിലായിരുന്നു കേട്ടോ ഒരു കുഞ്ഞു നോമ്പ് തുറപ്പ്. അങ്ങനെ എല്ലാവരും പുറത്തിരുന്ന് സംസാരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഹായ് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിപ്പൊക്കെ ഫ്രൈ ചെയ്യാൻ നമ്മൾ ഇത്രയും ടീമായിട്ടാട്ടോ കയറിയത്. നല്ല രസമാണ്, പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പെട്ടെന്ന് നമ്മളെ ജോലി തീരുന്ന പോലെ തോന്നും. അപ്പോൾ ഓരോരുത്തരും ഓരോ ജോലിയുടെ ഇടയ്ക്ക് നിൽക്കുമ്പോഴായിരിക്കും ഞാൻ പോയി പറയുന്ന ഒരു ഹായ് പറയാൻ. പക്ഷേ പാവത്തുങ്ങൾ എൻ്റെ ആഗ്രഹം സാധിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് കറികളും ഫ്രൂട്ട്സും ജ്യൂസുകളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളീ നോമ്പ് മുറിച്ച് പിടിച്ചുകൊണ്ട് കുക്ക് ചെയ്യുന്ന ഒരു കഴിവാട്ടോ എല്ലാം നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുക എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത ശേഷം ഇനി വാങ്ക് വിളിക്കാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഫൈനലി വാങ്ക് വിളിച്ച് നോമ്പൊക്കെ മുറിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെയും എല്ലാവരും ഒരുമിച്ചിരുന്ന് ചിരിയും കളിയും ഒക്കെ ആയിരുന്നേ. അപ്പോൾ നമ്മുടെ ഈ നോമ്പ് ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.